Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് അർച്ചനയും സച്ചിയും. അവന്തിക അവിടെ ഉണ്ടായിരുന്നു, ധനുഷും കൂടെ തന്നെയുണ്ട്. എല്ലാത്തിൻ്റെയും കാരണം അർച്ചനയുടെ കുഞ്ഞാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് അവന്തിക. എന്നാൽ അർച്ചന പറയുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ ജാതകദോഷം കൊണ്ടല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇങ്ങനെ വെറുതെ ഒരു പ്രഗ്നൻസി ഇല്ലാതായി പോവില്ല. എന്തായാലും ആ ജ്യൂസ് ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്താൽ അറിയാലോ അതിലെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന്. ഇനി ഒരു ടെസ്റ്റിന്റെയും ആവശ്യമില്ല ജോത്സ്യൻ ഇതൊക്കെ എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. നീ ഒരുപാട് പ്രാർത്ഥനയും വഴിപാടും നടത്തി കാണും, മല കയറി ബുദ്ധിമുട്ടിയും കാണും. പക്ഷേ നിനക്ക് കിട്ടിയിരിക്കുന്ന ഈ കുഞ്ഞ് നമ്മുടെ കുടുംബത്തിന്റെ സർവനാശമാണെന്ന് അവന്തിക പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് സേതു അവിടേക്ക് വരുന്നത്. സേതു ദേഷ്യത്തോടെ അവന്തിക എന്ന് വിളിക്കുന്നുണ്ട്. മോൾ എന്തൊക്കെയായി പറയുന്നത്? എത്ര ക്ഷേത്രത്തിൽ നേർച്ചയും വഴിപാടും നടത്തി കിട്ടിയ കുഞ്ഞാണ് എന്നറിയാമോ ഇവളുടെ വയറ്റിലുള്ളത്? സ്നേഹിയുടെ കാര്യത്തിൽ എല്ലാവരും ഇവിടെ വിഷമിച്ചിരിക്കുമ്പോൾ ഇനി അടുത്ത ഒന്നിന്റെയും കൂടി ദുരന്തം കാണാൻ ഇവിടെ വയ്യ. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. അർച്ചനയുടെ കുഞ്ഞ് കാരണമല്ല ഇത് സംഭവിച്ചത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ തെളിവുകൾ അത് അച്ഛൻ അംഗീകരിക്കുന്നില്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സേതു ദേഷ്യത്തോടെ പറയുന്നു, എനിക്കിതിന്റെ തെളിവുകളൊന്നും വേണ്ട. നെല്ലിശ്ശേരിയിൽ ജനിക്കാനിരുന്ന ഒരു കുഞ്ഞ് പോയി, ഇനി ഒരെണ്ണം ബാക്കിയുണ്ട്. അതിന്റെ മുഖമെങ്കിലും എനിക്ക് കാണണം. അതിനെ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ മത്സരിക്കേണ്ട കാര്യമില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ ഈ പറഞ്ഞത് സത്യമാണോ എന്ന് അച്ഛൻ അച്ഛൻ്റെ ജോൾസിനെ വിളിച്ച് ചോദിച്ചാൽ മതി. ഇത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോവുകയാണ്. അവന്തിക പോയ സമയം ധനുഷ് പറയുന്നുണ്ട്, അർച്ചന ഇതൊന്നും കാര്യമാക്കണ്ട എന്ന്. സേതു പറയുന്നു, ധനുഷ് പറഞ്ഞതാണ് ശരി, ആശുപത്രിയിലായി പോയി, അതുകൊണ്ട് മറുപടി പറയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് സച്ചി. അർച്ചന, ഈ അവസ്ഥയിൽ മോൾ അധിക നേരം ഇവിടെ നിൽക്കണ്ട. സ്നേഹിയുടെ വിഷമം കാണുമ്പോൾ അത് നിനക്കും വിഷമാകും. നീ വീട്ടിലേക്ക് പോയിക്കോളൂ. അച്ഛാ, ഞാൻ വേണമെങ്കിൽ കുറച്ചു നേരം സ്നേഹിക്കൊപ്പം നിൽക്കാമെന്ന് അർച്ചന. സച്ചിയോട് അർച്ചനയെ വിളിച്ച് വീട്ടിലേക്ക് പോകാൻ സേതു പറയുന്നു. ഞാനും ധനുഷും ഇവിടെ ഉണ്ടല്ലോ, സ്നേഹിയും കൂട്ടി ഞങ്ങൾ വന്നോളാമെന്ന് പറയുന്നു. സ്നേഹയെ സമാധാനിപ്പിക്കുകയാണ് അർച്ചന. ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർച്ചനയും സച്ചിയും അവിടെ നിന്ന് പോകുന്നു. ഇപ്പോഴും വിഷമത്തിൽ തന്നെയാണ് സ്നേഹ. തുടർന്ന് ആതിര കുഞ്ഞിന്റെ അരികിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് സന്ദീപ് അവിടേക്ക് വന്നത്. താനെന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത് എന്ന് ചോദിക്കുന്നു. അവന്തികയെടുത്തി പറഞ്ഞത് സന്ദീപ് കേട്ടതല്ലേ, അവരെല്ലാം അച്ചുചേച്ചിയുടെ കുഞ്ഞിന്റെ കാര്യത്തിലാണ് കൊണ്ടുവയ്ക്കാൻ പോകുന്നത്. സന്ദീപ് പറയുന്നു, എടോ, കിട്ടിയ അവസരത്തിന് അർച്ചനയെടുത്ത് എങ്ങനെയൊക്കെ ഉപദ്രവിക്കുമെന്ന പ്ലാനാണ് അവർ നടപ്പിലാക്കുന്നത്. ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ അവർ പറഞ്ഞത് ശരിയാണ് എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഏതർത്ഥത്തില്? നീ അങ്ങനെ വലിയ അർത്ഥമൊന്നും കണ്ടുപിടിക്കാൻ നോക്കണ്ട. അവർ പറയുന്നത് കേട്ട് ആരെയും കുറ്റപ്പെടുത്തണ്ട. ഇത് കേട്ട് ആതിര പറയുന്നുണ്ട്, കുറ്റപ്പെടുത്തിയതല്ല, എവിടേക്കോ ചില സത്യങ്ങൾ അതിലുണ്ട് എന്നൊരു തോന്നൽ. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, ഒന്നുകൂടി ആലോചിച്ച് നോക്കിയാൽ സത്യമെന്നും തോന്നും. അതേ പദ്ധതിയാണ് അവന്റെ അടുത്ത് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ ഇന്നും ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞ് അതിന്റെ ജാതകദോഷം കൊണ്ടാണ് പോലും ഇതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള കൊച്ചുങ്ങളെല്ലാം ഇവിടെയുള്ള ദോഷങ്ങൾ കൊണ്ടാണോ സംഭവിക്കുന്നത്? നന്ദേട്ടനും അവന്തികേടത്തിയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം അവന്തികേടത്തി തന്നെയാണ്. അവരുടെ സ്വഭാവം മാറ്റാതെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും തീരില്ല.
പിന്നെ സ്നേഹയുടെ കാര്യം, ഒരു പെൺകുട്ടിയുടെ പ്രഗ്നൻസി ഇല്ലാതാവാൻ ഒരു വലിയ കൊക്കയിൽ വീഴണമെന്നില്ല. ഒരു ചെറിയ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാകിയാൽ മതി, ഇല്ലെങ്കിൽ ഒന്ന് BP കൂടിയാൽ മതി. ഭക്ഷണം കഴിച്ച് ഗ്യാസ് പ്രോബ്ലം ഉണ്ടായാൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും സന്ദീപ് പറയുന്നു. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്, അതൊരിക്കലും തിരിച്ചു കിട്ടില്ലെന്നും സന്ദീപ് പറയുന്നു. എന്തായാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റൂ. അവന്തികേടത്തിയുടെ കുറ്റപ്പെടുത്തലിന് കാത് കൊടുക്കാതെ താനിപ്പോൾ സ്നേഹയ്ക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതവൾക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി. അവൾക്കിനിയും കുഞ്ഞുങ്ങളുണ്ടാകും. ഈ നെല്ലിശ്ശേരി വീട്ടിൽ ആ കുഞ്ഞുങ്ങളുമായി അവൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ അർച്ചനയെടുത്തി അവർ കുറ്റപ്പെടുത്തുന്നതിൽ എന്തോ ലക്ഷ്യം വെക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം എന്തോ ആയിക്കോട്ടെ, പക്ഷേ പറഞ്ഞു കേൾക്കുന്നവർക്ക് അതിലൊരു സംശയം തോന്നില്ലേ? എവിടെയോ എന്തോ ഒരു സത്യമുണ്ടെന്ന് തോന്നില്ലേ എന്നൊക്കെ ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അങ്ങനെ നീ ചിന്തിക്കണ്ട. അർച്ചനയെടുത്തിയുടെ സ്ഥാനത്ത് നീയാണെങ്കിലും അവന്തികയെടുത്ത് ഇങ്ങനെ സംസാരിക്കും. നമ്മളിപ്പോൾ അർച്ചനയെടുത്തേക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ സ്നേഹയുടെ കൂടെ നിൽക്കുകയും വേണം, മറ്റൊന്നും ചിന്തിക്കുകയും വേണ്ട, മനസ്സിലായോ എന്നൊക്കെ സന്ദീപ് പറയുന്നു. എന്നിട്ട് സന്ദീപ് അവിടെ നിന്ന് പോയപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ സ്നേഹ ഇപ്പോഴും ഒരു ആലോചനയിൽ തന്നെയാണ്, വല്ലാത്ത സങ്കടത്തിലും. തൊട്ടരികിലുണ്ട് സേതുമാധവനും ധനുഷും. നമ്മൾ സ്വപ്നം കണ്ടതെല്ലാം പോയല്ലോ എന്ന് പറഞ്ഞ് സ്നേഹ കരയുമ്പോൾ സാരമില്ല, കരയാതെ, ദൈവം നമുക്ക് ഈ കുഞ്ഞിനെ തന്നിട്ടില്ലെന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് ധനുഷ്. ഇനിയിപ്പോൾ അവന്തികയെടുത്തി പറഞ്ഞത് ശരിയായിരിക്കോ? നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് അർച്ചനടുത്തേക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ദോഷം കൊണ്ടാണെന്ന്? ഇത് കേട്ട് ധനുഷ് പറയുന്നു, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അവന്തികയെടുത്തി അവരുടെ സങ്കടം കൊണ്ട് പറയുന്നതായിരിക്കും. ഈ കുഞ്ഞ് നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി. നമ്മളെല്ലാം ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ കുഞ്ഞിനെ. ഈശ്വരവിധി മറ്റൊന്നായിരുന്നു. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിക്കണം. മോള് കരയണ്ട. ഇതുപോലെ എല്ലാവർക്കും സംഭവിക്കും. ആദ്യം അത് അംഗീകരിക്കാൻ ഒരു മനസ്സുണ്ടാകണം. ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതാണ്, പക്ഷേ അത് സഹിച്ചേ പറ്റൂ. ചിലപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിനെ എടുത്തത്. അങ്ങനെ വിചാരിച്ചാൽ മതി. അവന്തിക പറഞ്ഞത് മോള് കാര്യമാക്കണ്ട, നിങ്ങൾക്ക് ഇനിയും ജീവിതം ബാക്കി കിടക്കുന്നതേ ഉള്ളൂ, എല്ലാം ശരിയാകും. മനസ്സിന്റെ ധൈര്യം കളയരുത്. മോൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുഞ്ഞിനെ ഈശ്വരൻ നിനക്ക് തീർച്ചയായിട്ടും തരും എന്നൊക്കെ പറഞ്ഞ് സേതു സ്നേഹയെ സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് സേതു പുറത്തേക്ക് പോകുന്നു. കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ് സ്നേഹ. ധനുഷ് തൊട്ട് അരികിലിരുന്ന് സ്നേഹയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അവന്തികയാണെങ്കിൽ ഫുൾ ഹാപ്പിയാണ്. അർച്ചന അവിടേക്ക് വന്നു. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് അവന്തിക അർച്ചനയോട് ചോദിക്കുമ്പോൾ, ഈ വീട്ടിലുള്ള എല്ലാവരും സങ്കടപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര സന്തോഷിക്കാൻ കഴിയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതെനിക്ക് നിന്നോട് പറയേണ്ട കാര്യമില്ല. ഞാൻ സന്തോഷിക്കുന്നത് എൻ്റെ മുറിക്കുള്ളിലാണ്, അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇനി അതും പറഞ്ഞ് നീ ചൊറിയാൻ നിൽക്കണ്ട. അല്ല, നിനക്കിപ്പോ എന്താ വേണ്ടത്? നിന്നോട് ആരാ പറഞ്ഞത് ഇങ്ങോട്ട് കയറി വരാൻ? നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ദുഃഖിക്കുകയോ കരയുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. എനിക്ക് സന്തോഷമാണ്, ഞാനത് ആഘോഷിക്കും. അത് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്.
എനിക്ക് അവന്തിക പറയുമ്പോൾ പുച്ഛത്തോടെ അർച്ചന ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു സ്ത്രീയാണോ എന്ന്. ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു, അല്ല, ഞാനൊരു രാക്ഷസിയാണ്. എന്നെ ചതിക്കുന്നവരോട് ആ സ്വഭാവം മാത്രമേ ഞാൻ കാണിക്കൂ. അല്ലാതെ നിങ്ങൾക്കൊക്കെ നന്മ വരാനായി ചിന്തിക്കാനൊന്നും എനിക്ക് കഴിയില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ നിന്റെ വയറ്റിൽ കുരുത്തതിന്റെ ജാതക ഗുണം? അത് നിന്റെ വയറ്റിൽ കുരുത്തപ്പോൾ തന്നെ വേറൊരുത്തിയുടെ വയറ്റിലുള്ളത് ഇല്ലാണ്ടായി. ഇനിയിപ്പോ ഈ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം? ഇത് കേട്ട് അർച്ചന ദേഷ്യത്തോടെ പറയുന്നു, ഈ വീട്ടിൽ നടക്കുന്നതിന്റെ എല്ലാ ഉത്തരവാദിത്വവും എൻ്റെ കുഞ്ഞിന്റെ തലയിൽ കെട്ടിവെക്കാൻ നിങ്ങൾ നോക്കണ്ട. പിന്നെ ആരുടെ തലയിൽ കെട്ടിവെക്കണം? ഞാനത് നിന്റെ കുഞ്ഞിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുമെന്ന് അവന്തിക. നിങ്ങൾ സന്തോഷിക്കേ, നന്നായിട്ട് സന്തോഷിക്കേ. പക്ഷേ ഇതെല്ലാം തകർന്നടിയുന്ന ഒരു ദിവസം വരും, നോക്കിക്കോ. എന്തായാലും കുട്ടിയുടെ വിക്കറ്റ് നല്ല ഈസിയായിട്ട് അടിച്ചു പോയി. ഇനിയെങ്കിലും നിന്റെ വയറ്റിൽ കിടക്കുന്ന ഈ വിക്കറ്റ് അതും ഇങ്ങനെ തന്നെ തെറിച്ചു പോകുമെന്ന് അവന്തിക സന്തോഷത്തോടെ പറയുമ്പോൾ അർച്ചന ദേഷ്യത്തോടെ പറയുന്നു, ഇനി എൻ്റെ കയ്യിൽ നിന്നൊന്ന് എനിക്കിതിന് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല. ഓരോ തവണ നിങ്ങളിങ്ങനെ പറയുമ്പോഴും ചെയ്യുമ്പോഴും തല്ലി തല്ലി എൻ്റെ കൈക്ക് തന്നെ നാണക്കേട് വരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്കൊരു മാറ്റവും വരുന്നില്ലല്ലോ. ഞാനിവിടെ ഇല്ലാതിരുന്ന കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ ഈ വീടിനകം ഇളക്കി മറിച്ചു. സ്നേഹയുടെ വയറ്റിലെ കുഞ്ഞില്ലാതായതിന് പിന്നിൽ നിങ്ങളാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്നിട്ട് നിങ്ങളത് എൻ്റെ കുഞ്ഞിൻ്റെ ജാതകദോഷമായി വെച്ച് കെട്ടാൻ നോക്കുന്നു. എൻ്റെ വയറ്റിലൊരു കുഞ്ഞ് കുരുത്തു പോയതിൻ്റെ ഒരു പകയും വിദ്വേഷവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് തീർത്തോ. സ്നേഹയുടെ കുഞ്ഞില്ലാതെ ആയിപ്പോയത് എൻ്റെ ഈ കുഞ്ഞിനെ കൊണ്ടല്ലെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. എനിക്കിപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ആ കുഞ്ഞില്ലാതായതിന് പിന്നിൽ നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ്. ആണോ? എന്നാൽ നീ പോയി തെളിയിക്ക്. എന്നാൽ എല്ലാവരുടെയും മുന്നിൽ പോയി പിടിച്ചു നിർത്തി ഇതിന് ശിക്ഷ വിധിക്ക് എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, വിധിക്കും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ശിക്ഷ ഞാൻ വിധിച്ചിരിക്കും. സ്നേഹയുടെ പ്രഗ്നൻസി അലസിപ്പോയതിന് പിന്നിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ട് എന്ന് അറിഞ്ഞാൽ അതോടെ നിങ്ങളുടെ എല്ലാ കളികളും ഞാൻ നിർത്തും. ഈ വീട്ടിൽ നിന്ന് അച്ഛൻ തന്നെ നിങ്ങൾ ഇറക്കി വിടുമെന്ന് പറയുന്നുണ്ട്. അത് നിന്റെ സ്വപ്നമാണ്. ഞാൻ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്താലും ഒരാളും എന്നെ ഇറക്കി വിടാൻ പോകുന്നില്ല. അതിനാർക്കും കഴിയില്ല. അതിനുള്ള ഉറപ്പ് എൻ്റെ കയ്യിലുണ്ടെന്ന് അവന്തിക. എന്നാൽ കാണാമെന്ന് അർച്ചന. ആദ്യം നീ അതിനുള്ള തെളിവ് കൊണ്ടുവാ. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നീ പോയി കുഞ്ഞ് നഷ്ടപ്പെട്ടതിന്റെ വിഷമത്തിലിരിക്കുന്ന സ്നേഹയും ധനുഷിനെയും സമാധാനിപ്പിക്ക് ചെല്ല് എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, അതിന് തന്നെയാണ് ഞാൻ പോകുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നപ്പോൾ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയതിന്റെ വില അവർക്കറിയത്തുള്ളൂ. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടത് നിങ്ങൾ കാരണമാണെന്ന് ഞാൻ അറിഞ്ഞാൽ ധനുഷ് തന്നെ നിങ്ങൾക്ക് തരാനുള്ളത് തന്നോളും. എന്താ നിങ്ങൾ ഞെട്ടിയോ? അപ്പോൾ നിങ്ങൾക്കതിൽ മനസ്സറിവുണ്ട്. ഇത് മതി, ഈ ഒരു ഒറ്റ ഞെട്ടൽ മാത്രം മതി സത്യം എന്തെന്ന് എനിക്ക് തിരിച്ചറിയാം. അത് ചിലപ്പോൾ എന്നെക്കാൾ മുമ്പ് ധനുഷ് അത് തിരിച്ചറിയും. ഇത്രയും പറഞ്ഞ് അർച്ചന അവിടുന്ന് പോവുകയാണ്. എന്നാലും ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ് അവന്തിക. അവന്തികയുടെ ഫോണിലേക്ക് മൂർത്തി വിളിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നന്ദനും സന്ധ്യയും ഒരു കാറിൽ പോകുന്നത് കണ്ടു. എന്ത് ചെയ്യണമെന്ന് മൂർത്തി ചോദിക്കുമ്പോൾ അവരെങ്ങോട്ടാണ് പോയതെന്ന് അവന്തിക പറയുന്നുണ്ട്. ക്ഷേത്രത്തിലേക്കാണ്. വരുന്ന വഴിക്ക് നന്ദൻ ഒരു സ്വർണ്ണക്കടയിൽ കയറുന്നത് കണ്ടു. ഇത് കേട്ട് അവന്തിക ചോദിക്കുന്നു, അവിടെ നിന്ന് എന്താണ് വാങ്ങിയതെന്ന്. മൂർത്തി പറയുന്നു, അതറിയില്ല, ചിലപ്പോൾ താലിമാലയായിരിക്കും. അവരുടെ പോക്ക് കണ്ടിട്ട് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരും അറിയാതെ ക്ഷേത്രത്തിൽ പോയി താലി കെട്ടാനുള്ള പരിപാടിയാണെന്നാ തോന്നുന്നത്. ഞാൻ എന്ത് ചെയ്യണം മേഡം, പറഞ്ഞാൽ മതിയെന്ന് മൂർത്തി. അപ്പോൾ അടുത്ത വിക്കറ്റ് പോകാനുള്ള സമയമായി, രണ്ടെണ്ണത്തിനെയും തീർത്തേക്കെന്ന് അവന്തിക. അങ്ങനെ എന്നെ ഉപേക്ഷിച്ചിട്ട് അവർ രണ്ടുപേരും സന്തോഷിക്കണ്ട എന്നൊക്കെ അവന്തിക വിചാരിക്കുന്നുണ്ട്. ഇതേസമയം സന്ധ്യയും നന്ദനെയും കാണിക്കുന്നുണ്ട്. നമ്മൾ എങ്ങോട്ടായി പോകുന്നത് എന്ന് സന്ധ്യ ചോദിക്കുന്നു. ക്ഷേത്രത്തിലേക്കാണെന്ന് നന്ദനും പറയുന്നു. എന്താണ് നന്ദന്റെ ഉദ്ദേശം? എനിക്കാകെ പേടിയാവുന്നു എന്ന് സന്ധ്യ പറയുമ്പോൾ പോക്കറ്റിൽ നിന്നും ആ താലിമാല എടുത്ത് കാണിക്കുകയാണ് നന്ദൻ. ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, ഇപ്പോൾ പ്രശ്നമുണ്ടാക്കിയത് അവളല്ലേ, ഇനി സന്ധ്യ വീട്ടിൽ കയറി വന്ന് ഉപദ്രവിക്കാൻ അവൾക്ക് ധൈര്യമുണ്ടാകരുത്. അതിന് ഈ താലി ഞാൻ സന്ധ്യയുടെ കഴുത്തിൽ കെട്ടിയേ മതിയാകൂ. ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ ഈ താലി സന്ധ്യയുടെ കഴുത്തിൽ അണിയും. ഇനി ഒരാളും ഒന്നും ചെയ്യാൻ വരില്ല സന്ധ്യയെ. ഇപ്പോഴും അവന്തിക നന്ദന്റെ ഭാര്യയാണ്. ഡിവോഴ്സ് കഴിയട്ടെ, അത് കഴിഞ്ഞ് മതി ഇത് എന്നെ സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ആ ബന്ധം ഞാൻ വിട്ടു. ഇപ്പോൾ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് അവളില്ല, അവളെൻ്റെ ഭാര്യയല്ല. റെസ്റ്റോറൻറ്റിൽ വെച്ച് ഉണ്ടായതും ഇപ്പോൾ സംഭവിച്ചതൊന്നും നിസ്സാരമല്ല. നിയമപരമായി നിങ്ങളുടെ ബന്ധം വേർപെടുത്തുന്നത് വരെ നമുക്ക് കാത്തിരിക്കാമെന്ന് സന്ധ്യ പറയുമ്പോൾ ആ നന്ദൻ പറയുന്നുണ്ട്, അത് കഴിയില്ലെന്ന്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവളുടെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ ആണായിട്ടിരിക്കുന്നതിൽ എന്താണ് അർത്ഥം? വണ്ടി നിർത്തുന്ന സന്ധ്യ പറയുന്നു. എന്തിനെന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, നിർത്തിയില്ലെങ്കിൽ ഞാൻ ഇതിനകത്തുനിന്ന് എടുത്തു ചാടും. അങ്ങനെ ഒരു വഴിയരികിൽ വണ്ടി നിർത്തുകയാണ് നന്ദൻ. സന്ധ്യ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. നന്ദ, നമ്മൾ തിരിച്ചു പോകാം. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാൻ. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എടുത്തുചാട്ടമാണ്. എനിക്ക് നന്ദനെ ഇഷ്ടമാണ്, നന്ദനും എന്നെ ഇഷ്ടമാണ്. നമുക്ക് രണ്ടുപേർക്കും പരസ്പരം പിരിഞ്ഞ് ജീവിക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. നേരത്തെ ഞാനത് പറഞ്ഞതല്ലേ നന്ദൻ വാശിക്കള എന്നൊക്കെ സന്ധ്യ പറയുന്നു. അവന്റെ പേടിച്ചാണോ സന്ധ്യ ഇത് പറയുന്നത് എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, അല്ല, അച്ഛനെ പേടിച്ചിട്ട്. നന്ദന്റെയും അവന്തികയുടെയും ഡിവോഴ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് നന്ദന്റെ മുന്നിൽ കഴുത്ത് നീട്ടിത്തരാം. നന്ദന്റെ താലി സ്വീകരിക്കാം. മനസ്സുകൊണ്ട് ഞാൻ എപ്പോഴേ സ്വീകരിച്ചതാണ്, അല്ലെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മളത് ചെയ്താൽ എങ്ങനെ ഞാൻ അച്ഛനെ ഫേസ് ചെയ്യും? ഒരിക്കലും എനിക്ക് അച്ഛൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ സാധിക്കില്ല. അച്ഛനോട് ഞാൻ സംസാരിച്ചോളാമെന്ന് നന്ദൻ. അത് ശരിയല്ല. ഇപ്പോൾ നന്ദൻ ഈ താലി എൻ്റെ കഴുത്തിൽ അണിയിച്ചാൽ നന്ദന്റെ കുടുംബമില്ലാതാക്കിയതായിട്ടേ വരത്തുള്ളൂ. അത് വേണ്ട. നിയമപരമായി അങ്ങനെ അവളോടുള്ള എല്ലാ ബാധ്യതയും തീർത്തിട്ട് മതി വിവാഹം. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അപ്പോൾ ഇനിയും അവൾ വീട്ടിലേക്ക് കയറി വന്ന് സന്ധ്യയെ ഉപദ്രവിച്ചാൽ? അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.